ഹായ്, 3.5 സെന്റ് പ്ലോട്ടായിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു വീടിന്റെ പ്ലാനും ഡിസൈനുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 860 സ്ക്വയർ ഫീറ്റ് ആണ് പ്ലാനിന്റെ ഏരിയ വരുന്നത്. ഞാൻ ഹനീദ് അനുഗ്രാസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. kerala ത്തിലെ തൃശ്ശൂർ, എറണാകുളം, പാലക്കാട് ജില്ലകളിലാണ് ഞങ്ങൾ കൺസ്ട്രക്ഷൻ വർക്ക് എടുക്കുന്നത്. കൂടുതൽ അറിയാനായി താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നത്. നേരെ വീഡിയോയിലേക്ക് കടക്കാം. 860 സ്ക്വയർ ഫീറ്റ് ആണ് ഗ്രൗണ്ട് ഫ്ലോറിന്റെ ഏരിയ വരുന്നത്. ഈ ഭാഗത്തായിട്ട് സിറ്റ് ഔട്ട് വരുന്നുണ്ട്. 332 140 സെന്റിമീറ്റർ എന്ന അളവിലാണ് സിറ്റ് ഔട്ട് കൊടുത്തിട്ടുള്ളത്. അടുത്തായി ലിവിംഗ് കം ഡൈനിങ് ഹാളിലേക്കാണ് കിടക്കുന്നത്. 310 524 സെന്റിമീറ്റർ എന്നാണ് സൈസ് വരുന്നത്. ഈ ഭാഗത്തായിട്ട് കിച്ചൺ കാണാവുന്നതാണ്. രണ്ട് ബെഡ്റൂമുകൾ ഈ പ്ലാനിൽ വരുന്നുണ്ട്. ആദ്യത്തെ ബെഡ്റൂമാണ്. 340 310 സെന്റിമീറ്റർ എന്ന അളവിലാണ് ഈ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. 340 300 സെന്റിമീറ്റർ എന്ന അളവിലാണ് ഈ ബെഡ്റൂം വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ഓപ്പൺ ടെറസിലേക്ക് സ്റ്റെയർ റൂം ചെയ്യാനായിട്ടുള്ള ഒരു പ്രൊവിഷൻ സ്പേസ് കൊടുത്തിട്ടുണ്ട്. 16 ലക്ഷം രൂപയാണ് ഈ ഒരു വീടിന്റെ ബജറ്റ് പ്രതീക്ഷിക്കുന്നത്.